നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അതിനായിട്ട് ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ ചതുരത്തിലാണ് മുറിച്ചെടുക്കുന്നത്. ഇച്ചിരി നീളത്തിലുള്ള ഒരു ചതുരം മാത്രമാണ് അത് മുറിച്ചെടുക്കുന്നത്. ചെറുതായിട്ട് തന്നെ കനം കുറച്ച് തന്നെ മുറിച്ചെടുക്കണം, എന്നാലേ നമുക്കത് നല്ലപോലെ ഫ്രൈ ആയിട്ട് കിട്ടത്തുള്ളൂ. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ എണ്ണ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ എടുത്തൊരു പാനിൽ അത് ചൂടാകുമ്പോഴേക്കും അതിന്റെ അകത്തേക്ക് ഈ ഉരുളക്കിഴങ്ങ് ഇടുക. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മസാലപ്പൊടിയും കൂടി ഇടണം. അതൊരു ഫ്ലേവറിനാണ്, അത് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. എന്നിട്ടിത് നമ്മൾ ഇളക്കി അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇത് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിക്കുക. ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി ഫ്ലെയിം കൂട്ടിയിട്ട് ഇതൊന്ന് ഫ്രൈ ആയ രീതിയിലെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണിത്. കൊച്ചു കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ടിഫിൻ കൊടുത്തു വിടുമ്പം ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ്.